ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മൾ കർക്കിടക മാസത്തിലെ പണ്ടുള്ളവരൊക്കെ കർക്കിടക കഞ്ഞി അഥവാ മരുന്ന് കഞ്ഞിയൊക്കെ വീട്ടിലുണ്ടാക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു കർക്കിടകത്തിൽ ഈ ഒരു കഞ്ഞി കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യം എന്തെന്നാൽ, കർക്കിടകം എന്ന് പറയുന്നത് കൂടുതലും മഴക്കാലമാണ്. അപ്പോൾ മഴക്കാലങ്ങളും പലവിധ അസുഖങ്ങളും ഒക്കെ ഉള്ളൊരു ടൈമാണ് കർക്കിടകം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ പലതരം പച്ചമരുന്നുകളൊക്കെ ചേർത്താണ് പണ്ടുള്ളവർ കർക്കിടക കഞ്ഞി ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ പലതരം ഔഷധ കഞ്ഞി കിറ്റുകളൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ റെഡിമെയ്ഡായിട്ട് കഞ്ഞി ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ നമ്മളെ വീട്ടിലായിട്ട് വളരെ ട്രഡീഷണൽ രീതിയിലാണ് നമ്മളിന്ന് കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ വീടിനടുത്തും പറമ്പിലും ഒക്കെയുള്ള പച്ചമരുന്നുകളൊക്കെ പറിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ചെമ്പകമ്പേല,
അപ്പോൾ ഈ ഒരു പച്ചമരുന്നുകളെ പറ്റിയിട്ട് ഇപ്പോൾ ഉള്ളവർക്ക് കൂടുതൽ അറിയാൻ വഴിയില്ല.
പിന്നെ മുക്കൂറ്റി,
അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ പേരുകളെല്ലാം ഈ ഒരു ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം.
മുക്കൂറ്റി കുഞ്ഞില കിട്ടും. ഏത് ഇതാ, ഇതെന്ത് സാധനാ?
കുനുകുനുന്നുള്ളതല്ല. ആ, നിലം പരണ്ടാന്ന് പറയും.
നിലം പരണ്ട. ഓക്കെ.
ചെന്തെങ്ങിൻ്റെ തൊലി, മുരിങ്ങയുടെ തൊലി, വള്ളി ഉഴിഞ്ഞ, തുമ്പ, ചൊറിയണം, കുറുന്തോട്ടി, കരുതാമണൽ, കരിങ്കുറിഞ്ഞി, കീഴാർനെല്ലി, മുയൽച്ചെവി, വെട്ടടവ്, തുളസി, പനിക്കൂർക്ക, ആനയിടിയൻ,
കല്ലുരുത്തി,
കല്ലുരുക്കി, താളി,
തിരുതാളി,
കീഴാർനെല്ലി, ചെറുള, ഇത് ചങ്ങലം വരണ്ട. ഇത് ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. നമ്മുടെ നട്ടെല്ലിനും ചതവിനെല്ലാം ഇത് നല്ല ഒരു ഉത്തമമായൊരു ഔഷധമാണ്. ഇത് തൊട്ടാവാടി, ഇത് പൂവാങ്കുരുന്ന്, ഇത് നറുനീണ്ടി.
ഇതല്ലേ സർബത്തിനുണ്ടാക്കണ നറുനീണ്ടി സർബത്ത്.
ഇത് ഇതില് ഇതാണ് പിത്തക്കൊല്ലി. പിത്തക്കൊല്ലി.
ചെറുള.
ഓക്കെ.
ഇത് കയ്യുണ്യം, കയ്യുണ്യം. ഇതാണ് വരമ്പൽ കൊടവേലി. ഇത് നാട്ടുകൂട്ടപ്പാല. ഉണക്കലരി. ഇത് ആശാളി. ഇത് ഉലുവ. ഇത് പെരുംജീരകം. ഇത് നെയ്യ്. ഇത് മരുന്ന് കഞ്ഞിയിൽ ചേർക്കാനുള്ള നാടൻ തേങ്ങ.
അങ്ങനെ നമ്മൾ പറിച്ചെടുത്ത ഇരുപത്തെട്ടിലധികം പച്ചമരുന്നുകൾ കഴുകി വൃത്തിയാക്കിയ ശേഷം വേരോട് കൂടിയാണ് നമ്മൾ ചതച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ആട്ടുകല്ലിലിട്ട് നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞാണ് ഇതിൻ്റെ നീരെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇരുപത്തിയെട്ട് ഔഷധങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. രോഗപ്രതിരോധ ശേഷിക്കും ഡയബറ്റിക്സിനും എല്ലാത്തിനും വളരെയധികം ഹെൽപ്ഫുള്ളാണ് ഈ ഒരു കർക്കിടക കഞ്ഞി അഥവാ മരുന്ന് കഞ്ഞി. അപ്പോൾ നമ്മൾ നീരൊക്കെ പിഴിഞ്ഞ് ഇതുപോലെ തുണിയിൽ അരിച്ചെടുത്തു. അതിനുശേഷം ഉണക്കലരിയാണ് നമ്മൾ ഈ ഒരു കഞ്ഞി വെക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം ഈ ഒരു അരി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ആശാളി, ഉലുവ, ജീരകം എന്നിവ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ഒരു പിഴിഞ്ഞെടുത്ത പച്ചമരുന്നുകളുടെ നീരും കൂടി ഈ ഒരു കഞ്ഞിയിലേക്ക് ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യമായിട്ടുള്ള നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കർക്കിടക കഞ്ഞിയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഈ ഒരു കഞ്ഞി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.